ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ കാറ്റഗിസം അവറിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്, കാലം മാറുന്നതനുസരിച്ച് പുതിയ പുതിയ പാപങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? ആധുനിക പാപം എന്ന് പറയാവുന്ന അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ തരപ്പെടുത്താവുന്ന എന്തെങ്കിലും പാപങ്ങളുണ്ടോ എന്നുള്ളതാണ്. പാപങ്ങളെ പഴയ പാപങ്ങളെന്നോ ആധുനിക പാപങ്ങളെന്നോ നമുക്ക് തരംതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ 21-ാം നൂറ്റാണ്ടിൽ ശാസ്ത്ര സാങ്കേതിക വളർച്ചയുടെ പശ്ചാത്തലത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ പുതിയതായിട്ട് ശരി തെറ്റ് എന്നുള്ള രീതിയിലേക്ക് നമ്മൾ തീരുമാനിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അങ്ങനെ പലതുമുണ്ട്. ഈ 21-ാം നൂറ്റാണ്ടിൽ പലപ്പോഴും ദേവാലയത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ചുള്ളൊരു അവബോധം നമുക്ക് വളരെ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കോവിഡൊക്കെ കഴിഞ്ഞ പശ്ചാത്തലത്തിൽ ദേവാലയത്തെയോ അല്ലെങ്കിൽ ദേവാലയത്തിൽ നടക്കുന്ന തിരുക്കർമ്മങ്ങളെല്ലാം വെറും ചടങ്ങുകൾ മാത്രമായിട്ട് തരം താഴ്ത്തി കാണുന്ന, അല്ലെങ്കിൽ ഇതെല്ലാം കടമകൾ മാത്രമായിട്ട് വെറുതെ അങ്ങ് തീർത്തുവിടാൻ വേണ്ടിയുള്ള കടമകൾ മാത്രമായിട്ട് കാണുന്ന പ്രവണത നമ്മളിൽ പലർക്കുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ TV-യിൽ കുർബാന കണ്ടാൽ മതി, അല്ലെങ്കിൽ ഫോണിലൂടെ കുമ്പസാരിക്കാമോ, ഇനി കുമ്പസാരിക്കേണ്ട തന്നെ ആവശ്യമുണ്ടോ എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്യാറുള്ളത്. ദേവാലയം പരിശുദ്ധമാണ്. ഈശോയുടെ പരിശുദ്ധമായ ബലിപീഠത്തിൽ അർപ്പിക്കപ്പെടുന്ന ഓരോ ബലിയും വിശുദ്ധമാണ്. അതിൽ നമ്മളെല്ലാവരും പങ്കുചേരാൻ കടപ്പെട്ടവരാണ്. ദേവാലയത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ചുള്ള അവബോധം എപ്പോഴും നമുക്കുണ്ടാവണം. രണ്ടാമതായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ചുള്ള അവബോധമില്ലായ്മയാണ്. നമുക്കറിയാം, നമ്മളിന്ന് ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ എൻ്റെ ശരീരം എൻ്റെ അവകാശം എന്നുള്ള മുദ്രാവാക്യങ്ങളൊക്കെ പ്രത്യേകിച്ച് അന്താരാഷ്ട്ര തലത്തിലും കോളേജ് തലത്തിലൊക്കെ പലരും പ്രത്യേകിച്ച് പല ചാനൽ ചർച്ചകളിലും ഇൻ്റർവ്യൂകളിലെല്ലാം നമ്മൾ കേൾക്കുന്നുണ്ട്. അവിടെയെല്ലാം ഒരു ക്രൈസ്തവൻ എന്നുള്ള നിലയ്ക്ക്, മാമോദീസ സ്വീകരിച്ച് ഈശോയിൽ വിശ്വസിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് നമുക്ക് പറയാൻ സാധിക്കണം, എൻ്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. ഇതായിരിക്കണം ശരീരത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട്. അതിനാൽ തന്നെ ദൈവത്തിൻ്റെ ആലയത്തിന് നിരക്കാത്ത ഒരു കാര്യവും നമ്മുടെ ശരീരത്തിൽ സംഭവിക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്നാമതായിട്ട് നിസ്സംഗതയാണ്, അഥവാ ഇൻഡിഫറൻസ്. പലപ്പോഴും നമ്മുടെ സാഹചര്യങ്ങളിൽ അല്ലെ നമ്മൾ ജീവിക്കുന്ന മേഖലകളിലെല്ലാം പലരിലും പ്രത്യേകിച്ച് നമ്മളിൽ തന്നെ നമ്മൾ കണ്ടുവരുന്നതാണ് ഒന്നിനോടും പ്രത്യേകിച്ച് താല്പര്യമില്ല, പ്രത്യേകിച്ചൊന്നും ചെയ്യാനോ പ്രത്യേകിച്ചൊന്നും എന്തെങ്കിലുമൊക്കെ വിശ്വസിക്കാൻ പോലും താല്പര്യമില്ല, അങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി എന്നുള്ള ചിന്ത, ദേവാലയത്തിൽ പോകാൻ മടി, അല്ലെങ്കിൽ ഏറ്റവും നിസ്സാരമായി പറഞ്ഞാൽ അധ്വാനിക്കാൻ പോലും മടിയായിട്ടുള്ളൊരനുഭവം. അത് നമ്മളിൽ പലരും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ അത് തിന്മയാണ്, അത് പാപമാണ്. അത് നമ്മളിൽ വേരുപിടിച്ച് വേരുപിടിച്ച് അവസാനം നമ്മളെക്കൊണ്ട് ഒന്നിനും സാധിക്കാത്ത രീതിയിലേക്ക് നമ്മൾ എത്തിച്ചേരും. ആദ്യം ഇത് മടിയിൽ ആരംഭിക്കുന്നു, പിന്നീട് നിസ്സംഗതയിലേക്ക് എത്തിച്ചേരുന്നു. ആ മടി ആരംഭിക്കുമ്പോൾ തന്നെ അതിനെ മനസ്സിലാക്കാനും അതിനെ മറികടക്കാനും നമ്മൾ പരിശ്രമിച്ചില്ല എങ്കിൽ അത് നമ്മളെ വലിയ ദുരന്തത്തിലേക്ക് ചെന്നെത്തിച്ചുകൊണ്ടേയിരിക്കും. നാലാമതായിട്ട് നിത്യജീവനിലുള്ള താല്പര്യക്കുറവാണ്. ചില മനുഷ്യരുടെ, പ്രത്യേകിച്ച് ക്രൈസ്തവരായ ഉത്തരവാദിത്തപ്പെട്ടവരുടെയൊക്കെ ജീവിതം കണ്ടു കഴിഞ്ഞാൽ ഈ ജീവിതത്തിനപ്പുറത്തേക്കൊരു ജീവിതമില്ല എന്നുള്ള മട്ടിലാണ് മുമ്പോട്ട് പോകുന്നത്. എപ്പോഴും ഓർക്കുക, ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ഈശോയിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മളെല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യരാണ്. ഈ ജീവിതത്തിനപ്പുറത്ത് നിത്യമായൊരു ജീവിതമുണ്ട്, സ്വർഗമുണ്ട് എന്നുള്ളൊരു അവബോധം, ഒരു ചിന്ത എപ്പോഴും നമ്മുടെ പ്രവർത്തനങ്ങളെ നയിച്ചുകൊണ്ടിരിക്കണം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈശോയുടെ ശിഷ്യരായിട്ട് മാറുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമ്മുടെ സാഹചര്യങ്ങളിൽ കണ്ടുമുട്ടുന്നതാണ്. അവയൊക്കെ മനസ്സിലാക്കി അവയെ അകറ്റി നിർത്താനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.